Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഷോപ്പിംഗ് വ്ലോഗാണ്. ഇന്ന് നമ്മൾ നമ്മുടെ സ്റ്റോറിനുള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ല, വിച്ചുണ്ട്. വിച്ചു വണ്ടി ഓടിക്കുകയാണ്.
എല്ലാ പ്രാവശ്യവും പോണ പോലെ നമ്മൾ ഇപ്രാവശ്യം പോണത് തൃശ്ശൂർക്ക് തന്നെയാണ് കേട്ടോ. മെറ്റീരിയൽസൊക്കെ എടുക്കാനായിട്ട് എൻ്റെ സ്കൂട്ടിയിലാണ് പോണത്. വിച്ചു ഓടിക്കുന്നതാണ് കേട്ടോ. എനിക്ക് അങ്ങനെ ഡബിൾ വയ്ക്കാൻ അത്ര അങ്ങോട്ട് പരിചയമായിട്ടില്ല. പ്രത്യേകിച്ച് വിച്ചിനൊന്നും ഞാൻ ഒരിക്കലും ഡബിൾ വയ്ക്കില്ല കേട്ടോ. എനിക്ക് അത്ര വെയിറ്റുള്ള ആൾക്കാരൊന്നും ഡബിൾ വയ്ക്കാൻ പറ്റില്ല. എനിക്ക് എന്നെക്കാളും വെയിറ്റ് കുറഞ്ഞ ആൾക്കാരെ മാത്രമേ ഡബിൾ വയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ ചെയിൻ കാണിച്ചു തരുന്നതിൻ്റെ റീസൺ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അന്ന് മോർണിംഗ് വിച്ചു ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഈ ഒരു സിൽവർ ചെയിനും അതുപോലെ തന്നെ ദാ ഈ ഒരു വാച്ചും. വാച്ച് ഇപ്പോഴാണ് കേട്ടോ എനിക്ക് കയ്യിൽ കിട്ടിയത്. ഞാൻ വണ്ടിയിൽ കയറിയപ്പോഴാണ് തന്നത്. അപ്പോൾ അതിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ ഞാൻ വലിച്ചെറിഞ്ഞു. പിന്നെ വാച്ചിൻ്റെ ഭംഗി നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അതിനിടയിൽ വിച്ചുവിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ വിച്ചു അത് കവർ ചെയ്യായിരുന്നു, വിച്ചുവിൻ്റെ ഫേസ് കാണണ്ട എന്നുള്ള രീതിയിൽ കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് കാണിച്ചു. വിച്ചു മാസ്ക് ഇട്ടിട്ടുണ്ട്, ഞാനും മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് നല്ല രീതിക്ക് ചുമയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മാസ്ക് ഊരി. അങ്ങനെ നമ്മളിതാ മെറ്റീരിയൽസൊക്കെ എടുക്കുന്ന ഷോപ്പിലേക്ക് എത്തി കേട്ടോ. മൂപ്പരാൾ ഭയങ്കര ഫോണിൽ ആരൊക്കെയോ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. നമ്മൾ ആദ്യം പോയപ്പോൾ എടുത്തത് ഇൻഡിഗോ ആണ് കേട്ടോ. കാരണം നമ്മുടെ അടുത്ത് എല്ലാവരും ചോദിച്ചു വരുന്നത് ഇൻഡിഗോ അതുപോലെ തന്നെ അജ്രക്കാണ് കേട്ടോ. ഈ രണ്ടാണ് നമ്മുടെ അടുത്ത് ഏറ്റവും കൂടുതൽ സെയിലായിട്ട് പോയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇൻഡിഗോ എടുത്തു. ഈ കയ്യിലിരിക്കുന്ന ഇൻഡിഗോ ഞാൻ എടുത്തില്ല കേട്ടോ. എനിക്ക് അതിൻ്റെ മെറ്റീരിയൽ എന്തോ ഭയങ്കര കട്ടി കുറവ് പോലെ ഫീൽ ചെയ്തു കേട്ടോ. ഈ താഴത്തിരിക്കുന്ന ഫസ്റ്റ് ഇൻഡിഗോ അല്ലേ താഴത്ത്, അതാണ് കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ ഇതാ ഇത് രണ്ടെണ്ണം ഞാൻ എടുത്തു. പക്ഷെ എനിക്ക് വേണ്ടിയിട്ടല്ല, വേറെ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിന്ന് ടോട്ടൽ ഒരു മൂന്നാല് ഷോപ്പിൽ കയറിയിട്ടുണ്ടാവും കേട്ടോ മെറ്റീരിയൽസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്ന മൂന്നാല് ഷോപ്പാണ് കേട്ടോ. പിന്നെ എനിക്ക് കുറേ പേര് ഇൻസ്റ്റഗ്രാമിൽ പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണേന്, അതുപോലെ തന്നെ മെറ്റീരിയൽസ് എടുക്കണേനൊക്കെ പറ്റിയിട്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് നല്ല രീതിക്ക് തന്നെ എനിക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കമൻറ്റ് ബോക്സ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും. കാരണം അതിൻ്റെ കമൻറ്റ് ബോക്സ് വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് നല്ല നല്ല കമൻസാണ്. അതുപോലെ തന്നെ കുറേ പേർക്ക് ആ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഞാനെടുത്ത മെറ്റീരിയൽ. പിന്നെ ദാ ഈ ഒരു ബ്ലാക്കിൽ വരുന്ന കലങ്കാരി ഞാൻ എടുത്തു കേട്ടോ. കലങ്കാരി കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് ഞാൻ ഇതുവരെ ബ്ലാക്കിലുള്ള കലങ്കാരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ബ്ലാക്കിൽ വരുന്ന ഒരു കലങ്കാരി എടുത്തു. പിന്നെ ഇതാ അവർ മെറ്റീരിയൽസൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ.
അങ്ങനെ ദാ മെറ്റീരിയൽസൊക്കെ മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി ബില്ലൊക്കെ അടച്ച് ഇതാ കുറച്ച് മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇവിടെ നിർത്തത്. അപ്പോൾ അത് അവിടെ വണ്ടിയുടെ സൈഡിൽ വെച്ചു. പിന്നെ ഇതാ ഞാൻ വണ്ടി കയറിയിട്ട് നമ്മളിനി വേറെ ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, എൻ്റെ സൗണ്ട് മൊത്തത്തിൽ പോയിട്ടുണ്ട്. വേറൊരു സൗണ്ട് പോലെയാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പനി വന്നു. ഒരു വൺ ഡേ ഒക്കെ ഞാൻ ഹോസ്പിറ്റലായിരുന്നു. പനിയൊക്കെ മാറി, പക്ഷെ ഭയങ്കരമായിട്ട് ചുമയും അതുപോലെ തന്നെ ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ വേറൊരു ഷോപ്പിൽ പോയിട്ട് കുറച്ച് മെറ്റീരിയൽസ് എടുത്തു കേട്ടോ. നേവി ബ്ലൂ, അതുപോലെ തന്നെ മെറൂണ്, പിന്നെ റെഡ്. ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം എടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം ഈ സെയിം മൂന്ന് കളറ് വേറെ പ്രിന്റിലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത് വേറെ ഷോപ്പാണ് കേട്ടോ. നമ്മൾ കുറേ ഷോപ്പിൽ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഷോപ്പിൻ്റെ പേര് എ ബി കളക്ഷൻസ് എന്നാണ് കേട്ടോ. ഒക്കെ തൃശ്ശൂർ റൗണ്ടിൻ്റെ അടുത്തുള്ള ഷോപ്പാണ് കേട്ടോ. നമുക്കെല്ലാം തൊട്ടടുത്തായിട്ട് തന്നെ വരുന്നത്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് മേടിച്ചിട്ട് അതും പിടിച്ച് നമ്മളിനി വേറെ ഷോപ്പിലേക്കാണ് കേട്ടോ പോയത്. അങ്ങനെ ഇവിടെ പോയപ്പോൾ കുറേ മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു കേട്ടോ. മുൻപ് ഈ ഒരു ഷോപ്പിൽ വന്നപ്പോൾ എനിക്ക് അധികം മെറ്റീരിയൽസ് ഉള്ളതായിട്ട് തോന്നിയില്ല. ഏത് കോട്ടനും അജ്രക്ക് അങ്ങനത്തെ മെറ്റീരിയൽസ് കേട്ടോ. പോളിസ്റ്റർ, ഷിഫോൺ അങ്ങനത്തെ ടൈപ്പ് കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിതാ ഇവിടുന്ന് ഈ ഒരു താമരയുടെ പ്രിൻ്റുള്ള ഈ ഒരു മെറ്റീരിയൽ എടുത്തു കേട്ടോ. നല്ല റേറ്റ് കുറവാണ്, നമ്മുടെ പേജിൽ സെയിൽ ചെയ്യുന്നുണ്ട് ഓണത്തിൻ്റെ കളക്ഷൻസ് ആയിട്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ചെറിയ ചെറിയ താമരകളായിട്ടുണ്ടായിരുന്നു, അതായത് ഓരോ താമര വെച്ചിട്ടുണ്ടായിരുന്നു മുട്ടായിട്ട്, താമര മുട്ടായിട്ട്. അത് ഞാൻ എടുത്തില്ല കേട്ടോ. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് താമര ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന താമരയായിട്ടാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് അത്യാവശ്യം ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഓണമൊക്കെ അല്ലേ വരണേ, ഓണത്തിന് നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് ബ്ലാക്ക് ഷിഫോണ്, ലൈനിങ്, അതിനാവശ്യമുള്ള കുറച്ച് മെറ്റീരിയൽസൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ ഞാൻ. അങ്ങനെ മൂന്നാമത്തെ ഷോപ്പിൽ നിന്ന് നമ്മൾ കുറച്ച് കുറച്ചല്ല ഇവിടെ നിന്ന് നമ്മൾ കുറച്ചധികം മേടിച്ചിട്ടുണ്ട് കേട്ടോ. മേടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇവിടെ നിന്ന് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കുറേ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ ഇനി ഇത് എവിടെ വെക്കുന്നതാണ്, കാരണം വണ്ടി ഫുള്ളായിട്ടുണ്ട്, ഇനി ഇത് എൻ്റെ മടിയിൽ വെക്കണം. അങ്ങനെ നമ്മൾ ഓൺ the way ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. മിഡ് ടൗൺ എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അവിടെ കയറി നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. നമ്മൾ രണ്ടുപേരും ഇവിടെ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് വിച്ചുവിൻ്റെ വീഡിയോ എടുത്തതാണ്. വിച്ചു അറിഞ്ഞിട്ട് തന്നെ ഇല്ല കേട്ടോ. കാരണം വിച്ചു പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് എന്നെ വീഡിയോയിൽ കാണിക്കരുതെന്ന്. എന്നാലും ഞാൻ ചെറുതായിട്ട് കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫുഡ് ഓർഡർ ചെയ്തു. ഞാൻ ചെമ്മീനും പുട്ടാണ് കേട്ടോ ഓർഡർ ചെയ്തത്. വിച്ചു നൂലപ്പം ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്, ചിക്കൻ്റെ. നമ്മളൊരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നത്. കുഴപ്പമില്ല, ഫുഡ് അത്രയ്ക്ക് അടിപൊളി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി ഈ നൂലപ്പം ബിരിയാണി കേട്ടോ. എനിക്ക് പിന്നെ കൂടുതൽ ഇഷ്ടം ചെമ്മീനായതുകൊണ്ട് ചെമ്മീൻ പുട്ടാണ് എനിക്കിഷ്ടമായത് കേട്ടോ. അങ്ങനെ അത് നമ്മൾ കഴിച്ച് അവിടെ നിന്ന് കുറേ നേരം സംസാരിച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയത് കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ദാ ഓരോരോ ഷോപ്പിൽ നിന്ന് മേടിച്ച് ഓരോരോ ഭാഗത്താക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഓരോരോ ഷോപ്പിൽ നിന്ന് മേടിച്ച കാരണമായിട്ട് ഇങ്ങനെ മൂന്ന് കവറിലാക്കിയേക്കുന്നത്. ഇനി നമുക്കെല്ലാം അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അൺബോക്സ് ചെയ്യുമ്പോൾ അമ്മമ്മയും മുത്തശ്ശനൊക്കെ അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഇപ്രാവശ്യം ഞാൻ എന്ത് മെറ്റീരിയലാണ് പുതിയതായിട്ട് കൊണ്ടുവന്നതെന്ന് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എന്നെ കയ്യിൽ കിട്ടിയത് ആ ഒരു ടിഷ്യൂവിൽ ടിഷ്യൂ മെറ്റീരിയൽ വരുന്ന ആ താമരയുടെ പ്രിൻ്റൊക്കെ ഉള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അത് പുറത്തേക്ക് എടുത്തു. പിന്നെ അതിൻ്റെ ലൈനിങ് ആയിരുന്നു കേട്ടോ അത്. അതിന് ശേഷം പിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയത് നമ്മളൊരു ഒരു മിഡി ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്, സെയിലാക്കി കൊടുക്കുന്നുണ്ട്, ബ്ലാക്ക് കളർ. അപ്പോൾ അതിനുള്ള ലൈനിങ് ആണ് കേട്ടോ. ഞാൻ ലൈനിങ് ഒക്കെ എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ഒക്കെ ലൈനിങ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ മേടിക്കുന്നത് ഹോൾസെയിൽ റേറ്റിന്. ഞാൻ മുൻപ് നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് മേടിക്കാറുള്ളത്. പിന്നെ എനിക്കത് വൻ നഷ്ടമാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഹോൾസെയിൽ റേറ്റിന് മേടിച്ചു തുടങ്ങി കേട്ടോ. അതിനുശേഷം എൻ്റെ കയ്യിൽ കിട്ടിയത് മറ്റേ കരിനീല, അതുപോലെ തന്നെ റെഡ്, മെറൂണിൽ വരുന്ന ആ ഒരു പ്രിൻ്റുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് വളരെ കുറവാണ് കേട്ടോ, അതായത് കുറച്ചേ ഞാൻ മേടിച്ചിട്ടുള്ളൂ കേട്ടോ ഇപ്രാവശ്യം. എനിക്ക് മെറ്റീരിയൽ കുഴപ്പമില്ല, നല്ല മെറ്റീരിയലാണ്, കോട്ടൺ ആണ്. പക്ഷെ എനിക്ക് പ്രിൻ്റ് എന്തോ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് പോയിട്ട് മേടിച്ച് കൊണ്ടുവന്ന മെറ്റീരിയൽസ് കേട്ടോ. ഞാൻ പിന്നെ അധികം വീഡിയോ ഷൂട്ട് ചെയ്തില്ല, കാരണം ഈ ഒരു അൺബോക്സിങ്ങിൻ്റെ പകുതി എത്തുമ്പോഴേക്കും ഞാൻ ആകെ വയ്യാണ്ടായിരുന്നു കേട്ടോ. നല്ല പനിക്കുണ്ടായിരുന്നു. അന്ന് വൈകിട്ട് പനിച്ചു തുടങ്ങിയതാണ്. ഇപ്പം പനിക്ക് കുറവുണ്ട്, പക്ഷേ ഭയങ്കരമായിട്ട് ചുമയും സൗണ്ടൊക്കെ പോയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഒരുവിധം അടക്കി പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഷെൽഫിൽ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ഷോപ്പിംഗ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ മെറ്റീരിയലായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ ഡ്രസ്സായിട്ടും പർച്ചേസ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, love you all.